നിങ്ങൾ നേരിടുന്ന ഏതൊരു പ്രശ്നത്തിൻ്റെ പരിഹാരം നിങ്ങൾക്ക് സ്വയം കണ്ടെത്താൻ ആവശ്യമായ ഏറ്റവും പവർഫുള്ളായിട്ടുള്ള മനഃശാസ്ത്രപരമായിട്ടുള്ള ഒരു വിദ്യ അല്ലെങ്കിൽ ഒരു ടെക്നിക്കാണ് ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്. അത് നിങ്ങളുടെ ബന്ധങ്ങളുടെ കാര്യത്തിലാവട്ടെ, ചിലപ്പോൾ നിങ്ങളുടെ സാമ്പത്തിക കാര്യത്തിലാവട്ടെ, അല്ലെങ്കിൽ മറ്റ് ഏതുതരം കാര്യത്തിലാവട്ടെ, ഈ ഒരു കാര്യം നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടുന്നതാണ്. കാരണം എൻ്റെ ലൈഫിലെ പ്രോബ്ലംസിനെല്ലാം തന്നെ മിക്കപ്പോഴും എനിക്ക് പരിഹാരം ലഭിച്ചത് ഈ ഒരു കാര്യം ഞാൻ പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെയാണ്. ഞാനൊരു എക്സാമ്പിൾ പറയാൻ പോവുകയാണ്. നിങ്ങളുടെ സുഹൃത്താവട്ടെ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സ് ആവട്ടെ, അവരൊരു പ്രോബ്ലം പറയുന്ന സമയത്ത് നിങ്ങൾക്ക് അതിൻ്റെ സൊല്യൂഷൻ ഒന്നല്ല പത്തല്ല ചിലപ്പോൾ 100 തരം സൊല്യൂഷൻ നിങ്ങൾക്ക് പറയാൻ സാധിക്കും. എന്നാൽ അതേ പ്രോബ്ലം നിങ്ങൾക്ക് നേരിടുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ സൊല്യൂഷൻ കണ്ടെത്താൻ സാധിക്കുന്നുണ്ടോ? ഇല്ല എന്നായിരിക്കും ഉത്തരം. അതിൻ്റെ കാരണം എന്താണെന്ന് അറിയാമോ? ആ പ്രോബ്ലം എൻ്റേതാണ് എന്നുള്ള ഒരു ചിന്തയാണ് നമുക്കത് സൊല്യൂഷൻ കിട്ടാത്തത്. ആ പ്രോബ്ലം മറ്റൊരു വ്യക്തിക്ക് വരികയാണെങ്കിൽ എന്ത് സംഭവിക്കും? നമുക്കതിനെ സൊല്യൂഷൻ കണ്ടെത്താൻ സാധിക്കും. ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഒന്നല്ല പത്തല്ല നൂറല്ല, ചിലപ്പം ചില വ്യക്തികൾക്ക് ഉപദേശിച്ചിട്ട് കൊല്ലാനുള്ള അല്ലെങ്കിൽ വഴികളെ കൊണ്ടുള്ള ഒരു നൂറുകണക്കിന് വഴികൾ പറയാനും സാധിക്കും. അതുകൊണ്ട് നമ്മളൊരു പ്രോബ്ലത്തെ നമ്മൾ കാണേണ്ടത് നമ്മുടെ പ്രോബ്ലം അല്ലാതെ, അല്ലെങ്കിൽ നമ്മളൊരു പ്രോബ്ലം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്, അതിനെ മൂന്നാമതൊരു വ്യക്തി കാണുന്നത് പോലെ കാണാൻ വേണ്ടി ശ്രമിക്കുക. ഇതിനെ മനഃശാസ്ത്രപരമായിട്ട് വിറ്റ്നസ്സിങ് അല്ലെങ്കിൽ തേർഡ് പേഴ്സൺ വ്യൂ എന്നൊക്കെ പറയാറുണ്ട്. അതായത് നമ്മുടെ പ്രോബ്ലം നമ്മുടെ പ്രോബ്ലം അല്ലാതെ ഒരു വേറൊരു വ്യക്തിയുടെ പ്രോബ്ലമായിട്ട് നമ്മൾ കാണുകയാണെങ്കിൽ നമ്മളേത് പ്രോബ്ലത്തിനുള്ള സൊല്യൂഷൻ നമുക്ക് സ്വയം കണ്ടെത്താൻ സാധിക്കുന്നതാണ്. ഇപ്പം നമ്മുടെ ലൈഫിൽ നമ്മളൊരു പ്രോബ്ലം നേരിടുന്ന സമയത്ത് നമ്മളതിൽ ഇൻവോൾവ് ആകുകയാണ്, ഇമോഷണലി അതുമായിട്ട് ബോണ്ടഡ് ആകുകയാണ് ചെയ്യുന്നത്. എന്നാൽ വിജയിക്കുന്ന വ്യക്തികളെല്ലാം തന്നെ നിരീക്ഷിച്ചാൽ മനസ്സിലാവും, അവരൊരിക്കലും തന്നെ ഒരു കാര്യത്തിലും ഇമോഷണലി ഭയങ്കരമായിട്ട് അറ്റാച്ച്ഡ് ആയിരിക്കില്ല. അതായത് അത് റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിലാവട്ടെ, പണത്തിൻ്റെ കാര്യത്തിലാവട്ടെ, അവരെപ്പോഴും ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തുകൊണ്ടാണ് ഏതൊരു കാര്യത്തെയും കൈകാര്യം ചെയ്യുക. നിങ്ങൾ എപ്പോഴെങ്കിലും പരാജയപ്പെടുന്നത്, അതായത് ബന്ധങ്ങളിലായാലും ബിസിനസ്സിലായാലും പരാജയപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് പിറകോട്ടേക്ക് ചിന്തിക്കുകയാണെങ്കിൽ നിങ്ങൾ ഇമോഷണലി ബോണ്ടഡ് ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഫീലിങ്സിനെ നിയന്ത്രിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിലാവട്ടെ ബിസിനസ്സിലാവട്ടെ സാമ്പത്തിക കാര്യങ്ങളിലെല്ലാം തന്നെ പരാജയം സംഭവിച്ചത്. ഉദാഹരണത്തിന് നിങ്ങൾ ഏതെങ്കിലും രീതിയിൽ കൂടുതൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തേക്കാം, അതിൻ്റെ റിട്ടേൺ എന്ന് പറയുന്ന കാര്യവുമായിട്ട് നമ്മൾ കൂടുതൽ ഇമോഷനിൽ, അതായത് ഒരു പരിധി കൂടുതൽ ഇമോഷണലി ബോണ്ടഡ് ആയതുകൊണ്ടാണ് നിങ്ങൾക്ക് ആ ബിസിനസ്സിൽ പരാജയം സംഭവിച്ചത്. റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിലാവട്ടെ, നിങ്ങൾ എന്ത് ചെയ്യാണ്, ഒരു വ്യക്തിയുമായിട്ട് പ്രണയബന്ധം, സൗഹൃദം, അങ്ങനെ ഏതുതരം ബന്ധവുമാകട്ടെ നിങ്ങൾ കൂടുതൽ അറ്റാച്ച്ഡ് ആയിട്ട് നിങ്ങളുടെ ടൈമും എഫേർട്ടും ആ വ്യക്തിക്ക് വേണ്ടി നിങ്ങളെക്കാട്ടും പ്രാധാന്യം ആ വ്യക്തിക്ക് കൊടുക്കുന്ന സമയത്ത് എന്ത് സംഭവിക്കും? അവിടെ ആ ബന്ധം തകരുകയാണ് ചെയ്യുക. അതുകൊണ്ട് നിങ്ങൾ ഏതൊരു കാര്യത്തിനും സൊല്യൂഷൻ കണ്ടെത്തണമെങ്കിൽ, അതായത് നിങ്ങൾ അഭിമുഖീകരിക്കുന്ന ഏതൊരു കാര്യത്തിനും സൊല്യൂഷൻ കണ്ടെത്തണമെങ്കിൽ അതൊരു മൂന്നാമതൊരു വ്യക്തിയുടെ പ്രോബ്ലമായിട്ട് നിങ്ങൾ നിങ്ങളുടെ പ്രോബ്ലത്തെ കാണാൻ ശ്രമിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സൊല്യൂഷൻ കിട്ടും. അതായത് ഇത് വേറൊരു വ്യക്തിയുടെ പ്രോബ്ലമാണ്, അതിനെങ്ങനെയാണ് ഞാൻ Solution കണ്ടെത്തേണ്ടത്? അന്നേരം അതിൻ്റെ നമ്മളെ ഉള്ളിൽ തന്നെ അതിൻ്റെ ഉത്തരം വരും. ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യൂ, അല്ലെങ്കിൽ ഇന്ന കാര്യം ചെയ്ത് തെറ്റാണ്, ഈ രീതിയിലൊന്ന് കാര്യം ചെയ്യൂ. ഇത് ഫിനാൻസിൻ്റെ കാര്യത്തിലാവട്ടെ, അത് റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിലാവട്ടെ, എന്തിനും നിങ്ങൾക്ക് ഉത്തരം കിട്ടുന്നതാണ്. അതുകൊണ്ട് ഈ പറഞ്ഞ കാര്യം നിങ്ങളൊന്ന് അപ്ലൈ ചെയ്യുക. വേണമെങ്കിൽ ഒരു പേപ്പർ എടുത്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ആ കാര്യങ്ങളൊന്ന് നോട്ട് ചെയ്യുക. ഇപ്പോൾ ഒരു പണത്തിൻ്റെ, ഒരു ബിസിനസ്സിൻ്റെ കാര്യത്തിൽ നിങ്ങൾക്ക് ഗ്രോത്തിലെത്തിക്കണം, അതിന് ചിലപ്പോൾ സൊല്യൂഷൻസ് നിങ്ങൾ ഉള്ളിൽ നിന്ന് തന്നെ വന്നേക്കാം. അത് മാർക്കറ്റിംഗ് ഇങ്ങനെ ചെയ്യണം, ഈ രീതിയിൽ ചെയ്യണം, ഈ രീതിയിൽ പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യണം എന്നുള്ള രീതിയിലുള്ള പല കാര്യങ്ങളും നമ്മൾ ഉള്ളിൽ നിന്ന് തന്നെ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. പലപ്പോഴും നമ്മളെ പ്രോബ്ലം മറ്റൊരു വ്യക്തിയോട് ഷെയർ ചെയ്യുന്ന സമയത്ത് നമുക്കൊരിക്കലും തന്നെ മറ്റൊരു വ്യക്തിക്ക് നമ്മളെ പ്രോബ്ലത്തിനെ പൂർണ്ണമായി ഉൾക്കൊള്ളാൻ പറ്റണമെന്നില്ല. ചിലപ്പോൾ അവർ അവരെ വ്യൂ പോയിൻറ്റ് വെച്ചിട്ടായിരിക്കും അതിന് Solution കണ്ടെത്തുക. എന്നാൽ നിങ്ങൾക്ക് നിങ്ങളെ അറിയാം, നിങ്ങൾക്ക് നിങ്ങളുടെ സൊല്യൂഷൻസ് എപ്പോഴും തന്നെ പലപ്പോഴും ശരിയാകാറുണ്ട്. കാരണം നിങ്ങൾക്ക് നിങ്ങളെ ബലഹീനതയും ബലത്തെയും അറിയുന്നത് പോലെ മറ്റൊരു വ്യക്തിക്കും ലോകത്താർക്കും തന്നെ അറിയാൻ സാധിക്കില്ല. അതുകൊണ്ട് നിങ്ങളുടെ പ്രോബ്ലത്തിൻ്റെ Solution പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് സ്വയം കണ്ടെത്താൻ ഈ ഒരു ടെക്നിക്കിലൂടെ സാധിക്കുന്നതാണ്. ഞാനിവിടെ പറഞ്ഞത് ഒരിക്കലും സുഹൃത്തുക്കളോട് ഷെയർ ചെയ്യുന്നതല്ല. നിങ്ങളെ പ്രോബ്ലംസ്, ചില പ്രോബ്ലംസ് നമുക്ക് അതിനേക്കാളും Solution ചിലപ്പോൾ മറ്റൊരു വ്യക്തി കണ്ടെത്താൻ സാധിച്ചേക്കാം. ചിലപ്പോൾ അവരുടെ എക്സ്പീരിയൻസ് അങ്ങനെ ആയേക്കാം. അതിനെ ഞാൻ മാറ്റി നിർത്തിക്കൊണ്ടാണ് ഈ കാര്യം ചർച്ച ചെയ്യുന്നത്. അതായത് നിങ്ങൾ ഈ പറഞ്ഞ ഈ പോയിന്റ് നിങ്ങളുടെ ലൈഫിലൊന്ന് അപ്ലൈ ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് 100% ഉറപ്പായിട്ടും നിങ്ങൾക്ക് റിസൾട്ട് ലഭിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയുടെ ഭാഗമാകാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ കമൻറ്റ് ബോക്സിലെ ലിങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഈ വീഡിയോ കാണുന്ന ഓരോ വ്യക്തിയിലേക്കും നന്മയും സമ്പത്തും ആരോഗ്യ സൗഖ്യമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you so much.